ും പറഞ്ഞ വിലുംങ്ങനെ ഇല്ല അടിസ്ഥാനത്തിലൊരു വന്നതുകൊണ്ടാണ് അല്ലല്ല അത് അത് വേറെ ഇതില്ല ഞാൻ പറഞ്ഞ് വന്നത് ഞങ്ങളുടെ ഒരു കമ്മിറ്റി എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഇതെല്ലാം ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്തം തന്നെ പേറ്റിയതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് ഒരു പക്ഷത്തെ ആരോപണ വിധേയൻ എം കെ രാജവൻ എം പി ആണ് എം പി കാണാതെ അല്ലെങ്കിൽ സംസാരിക്കാനൊക്കെ തയ്യാറായിട്ടുണ്ട് അതൊക്കെ സംസാരിക്കേണ്ടതൊക്കെ സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ റെപ്രസെന്റ് ചെയ്ത ആളുകളുണ്ട് എല്ലാവരും ഇവിടെ ഉണ്ട് അതൊക്കെ ഇടവും ഒക്കെ അല്ല ഈ നടപടി പിൻവലിക്കാനുള്ള തീരുമാനം എന്തെങ്കിലും ഉണ്ടോ അച്ചടക്ക നടപടി രണ്ടു ഭാഗത്ത് എടുത്തിട്ടുണ്ടല്ലോ രണ്ടും പിൻവലിക്കാനുള്ള തീരുമാനമാണോ വന്നിട്ടുള്ളത് ഞങ്ങൾ പിൻവലിക്കണം എന്ന നിർദ്ദേശം മുന്നോട്ട് പിൻവലിക്കണമെന്ന ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആവശ്യം ആവശ്യം നമ്മുടെ പാർട്ടിക്കകത്ത് നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകുന്നുണ്ടാവും ആ അന്തരീക്ഷത്തിനു വേണ്ടിയാണ് അവർ ശ്രമിച്ചത് അത് പൂർണ്ണമായ തൃപ്തിയിലായി വളരെ ഭംഗിയായിട്ട് തീർന്നിരിക്കുന്നത് ഈ എം കെ രാഘവന്റെ കോലം കത്തിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനെ എങ്ങനെയാണ് കാണുന്നത് അത്തരം നടപടികളെ ഇല്ല അത് വരട്ടെ ഞാനൊരു ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളുടെ ഉത്തരവാദിത്തം ഈ പാർട്ടിയിലെ അച്ചടക്ക വിരുദ്ധമായി പ്രവർത്തിക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ട സമിതിയല്ലോ ഇന്ന് മുരളീധരാണ് കെ മുരളീധരൻ ഉൾപ്പെടെ അക്കാര്യം പറഞ്ഞിരുന്നത് അതായത് ഈ കോലം കത്തിച്ച ഉൾപ്പെടെ ഒഴിവാക്കേണ്ടതായിരുന്നു അത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു എങ്ങനെയാ ഈ കോലം കത്തിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു അത് പ്രവർത്തകന്മാർക്ക് തെറ്റുപറ്റിപ്പോയി മുരളി പറഞ്ഞ കറക്റ്റാണല്ലോ ഞാൻ പറഞ്ഞ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് സർക്കാർ ഉണ്ടായ ഉടനെങ്കിൽ ആരുടെക്കിട്ടൊരു കോലം കത്തിച്ച പ്രശ്നം തീരുമാനം അപ്പൊ കോലം കത്തിക്കുക എന്നുള്ള പ്രാകൃതങ്ങൾ അതൊന്നും ഞങ്ങൾ യോജിക്കുന്ന ആളുകളില്ല അത് അതാരുതായില്ല ഞങ്ങൾ അതിനോടൊന്നും അങ്ങനെ യോജിക്കുന്നില്ല അല്ലെങ്കിൽ നമുക്ക് അതുപോലൊരു കേസ് ഉണ്ടാകണം അതുപോലൊരു കേസിൽ ഇപ്പോ ക്രൂരമായി ലാത്തിച്ചാണ് എല്ലാ ആളുകളെ അടിച്ച് തകർക്കുമെന്നുള്ള നില വന്നു സ്വാഭാവികമായിട്ട് സ്പോണ്ടേനിയസ് റിയാക്ഷൻ വരും ഒരു കോലം കത്തിച്ചൊന്നിരിക്കും അതല്ലാതെ പർപ്പസ്ഫുള്ളായിട്ട് പൊളിറ്റിക്കലൈം വെച്ചുകൊണ്ട് ചെയ്യുന്നതിനോട് ആരെ യോജിക്കുക യോജിക്കില്ല പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊരു പാർട്ടിക്ക് തന്നെ സാധ്യമില്ല എം കെ രാഘവൻ പറഞ്ഞത് ഞങ്ങൾ ഈ പരിശോധന ഒരു വീഴ്ചയില്ല ഡി സി സി ഡി സി സി വർക്ക് ചെയ്യുന്നുണ്ട് അതുകൊണ്ടല്ല ഞങ്ങൾക്കാർ കൂടെ ഒരുമിച്ച് ഡി സി സി തന്നെ കൂടിയിരിക്കുന്നത് ഡി സി സി പ്രസിഡന്റ് തന്നെ ഞങ്ങളുടെ നിൽക്കിയത് അതൊന്നുമില്ല നിങ്ങൾ വീഴ്ച നോക്കാതെ ഞങ്ങളുടെ വിജയം കൂടെ നോക്കാം അല്ല നമുക്ക് മനസ്സിലാകുന്നില്ല എന്താണ് തീരുമാനം എന്നതും ഇതുവരെ മനസ്സിലായില്ല ഒരു തീരുമാനം താങ്കൾ പ്രഖ്യാപിച്ചിട്ടുമില്ല തീരുമാനമില്ല ഒരു അന്തരീക്ഷമാണ് അച്ചടക്കം ഉണ്ടാക്കുക എന്നത് മാത്രം അല്ല അന്തരീക്ഷം നല്ല കാമാൻ അന്തരീക്ഷം കോൺഗ്രസിന്റെ പ്രവർത്തനത്തിൽ ഉണ്ടാകില്ല അത് ഞങ്ങൾ വിജയിച്ചു കാരണം മുഖ്യമന്ത്രിയെ കരിങ്കൂടി കാണിച്ചതിന്റെ പേരിൽ തലയ്ക്ക് അടിയേറ്റ പ്രവർത്തകരുള്ള സ്ഥലമാണ് പഴയങ്ങാടി അവിടെ ഇത്തരത്തിൽ സി പി എം കാരന് തന്നെ കോടതി നിയമനം കൊടുത്തൊരു അതിന് പാർട്ടിക്ക് തെറ്റ് പറ്റുകയാണെങ്കിൽ എംപിക്കൽ തെറ്റ് പറ്റിയൊരു വിലയിരുത്തുന്നുണ്ടോ നമ്മുടെ സബ്ജക്ട് ഈ പ്രശ്നത്തെ പുഴ കാരണം അവിടുന്ന് തുടക്കം അത് രക്ഷാപ്രവർത്തനം നടത്തിയതന്നെ പറഞ്ഞു മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനം നടത്തിയതിനെ കുറിച്ച് തന്നെ പറയാം അല്ല അങ്ങനല്ല അത് ഞാനല്ലല്ലോ മറുപടി പറയുന്നത് അല്ല അവിടെ അടിയായിട്ടത് കോൺഗ്രസ് പ്രവർത്തകരാണ് അപ്പൊ അത് മറച്ചു വെച്ചോണ്ട് ഇപ്പൊ സി പി എം പ്രവർത്തകർ ഈ കോളേജിൽ ജോലി കൊടുത്തിരിക്കുന്ന ഒരു ആക്ഷേപം ഉണ്ടല്ലോ വരട്ടെ അത് ഈ ഇഷ്യൂ തീർക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മോനവെച്ച ചോദ്യമാണ് അതിനൊന്നും ഞങ്ങൾക്ക് നിങ്ങൾ അവരുടെ ആരോപണം അവിടുത്തെ ആരോപണം അല്ല ഉദ്ദേശിച്ചത് സിപിഎം പ്രവർത്തകര് ബന്ധുവിന് എം നിയമനം നൽകുന്നു കോൺഗ്രസ് പ്രവർത്തകർ അങ്ങനെ നിൽക്കുമ്പോ അതാണല്ലോ അവർ ഉന്നയിച്ചത് അതാ അപ്പോയിന്റ്മെന്റ് സംബന്ധിച്ച കോടി കേസ് മാത്രമല്ല പല കേസുകളും വരുമല്ലോ അതെല്ലാം കൂടെ നിൽക്കട്ടെ അതല്ലാണ്ട് ഇന്നിപ്പോ കെട്ടഴിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല ഞങ്ങളൊന്ന് നോക്കുമ്പോൾ ഞങ്ങളുടെ ഒന്ന് പാർട്ടിക്കാർത്തെ അന്തരീക്ഷമാണ് ആ അന്തരീക്ഷം നല്ല പെർഫെക്റ്റായിട്ട് പോകട്ട ക്രമത്തിലുള്ള ഒരു എൻവയറമെന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ആ എൻവയർമെന്റ് ഉണ്ടായി ഇപ്പോൾ ബന്ധപ്പെട്ട ആളുകളെല്ലാം ഇവിടെ എന്നുള്ള തന്നെയുണ്ട് അവരെല്ലാം നല്ല പൂർണ്ണമായി കോഓപ്പറേറ്റ് ചെയ്യും എന്ന് പറഞ്ഞു കിട്ടും ഞങ്ങളും സമ്മതിക്കുന്നു അവരും സമ്മതിക്കുന്നു